നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice Wedding Castle, Edappal.
Devadhar government high school കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം നോക്കരുതെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahman. താനൂർ government higher secondary സ്കൂളിൽ രണ്ടര കോടി രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിക്കുന്ന യു പി വിഭാഗം ഹൈടെക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാലയങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും പിന്തുണയുണ്ടാകണം. ലഭ്യമായ പല ഫണ്ടുകളും വിനിയോഗിക്കാൻ സാധിക്കാത്തത് സ്കൂളുകളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ ഇടപെടൽ ഇല്ലാത്തതുകൊണ്ടാണെന്നും മന്ത്രി വിശദീകരിച്ചു.
ഇതെല്ലാം സൗജന്യമായി വരുന്നതാണ്. അതിന് അത് വന്നുകൊള്ളുന്നൊരു തോന്നലുണ്ട്. അത് തെറ്റായിട്ടൊരു ധാരണയാണ്. ഞാനിത് പറയാൻ കാരണം, ഇവിടെ വിദ്യാകിരണം പദ്ധതിക്കപ്പുറം നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ മാസ്റ്റർ പ്ലാനിനാണ്. അത് സ്വാഗതം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ കേൾക്കാനാണ് ഞാൻ പറയുന്നത്. അത് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ്. നമ്മളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമ്പോൾ ആ മാസ്റ്റർ പ്ലാനിന് ആവശ്യമുള്ള കെട്ടിടങ്ങൾ ഓരോന്നോരോന്നായി കൊണ്ടുവരികയാണ്. അത് വിവിധങ്ങളായുള്ള ഫണ്ടുകളുണ്ടാവും. ചിലപ്പോൾ എം പി ഫണ്ട് ഉണ്ടാവും, എം എൽ എ ഫണ്ട് ഉണ്ടാവും, സർക്കാരിന്റെ ഗ്രാന്റ് ഉണ്ടായിരിക്കാം. അങ്ങനെ പല ഫണ്ടുകളും ഉപയോഗിച്ച് ചെയ്യും. പക്ഷേ അതൊന്നും കാണാതെ ഒരു വിദ്യാലയം, ഇപ്പോൾ നിങ്ങൾ കുറേ കൂടി ശ്രദ്ധിക്കുകയായിരുന്നെങ്കിൽ ഈ വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യം ഇനിയും ഒരുപാട് മെച്ചപ്പെടുത്താമായിരുന്നു. നിരവധി കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്കുള്ള പിന്നോട്ട് പോക്കാണ്. നിങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫിനുള്ള ഒരു താല്പര്യക്കുറവാണ്, എനിക്ക് തോന്നുന്നു, ദേവധാറിന്റെ വികസനം പിന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ മറ്റേത് വിദ്യാലയത്തിലാണ് നിങ്ങൾ അത്ര പണം കിട്ടിയിട്ടുള്ളത്? ഏതെങ്കിലും വിദ്യാലയത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്ര പണം കിട്ടിയിട്ടുണ്ടോ മറ്റുള്ള? അപ്പോൾ കേരളത്തിലെ മറ്റുള്ള വിദ്യാലയങ്ങൾ കൊടുക്കാൻ വിദ്യാലയങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല. ആ വിദ്യാലയങ്ങളിൽ ഇപ്പോൾ നമ്മൾ തന്നെ പറയുന്നു, ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. പക്ഷേ ഇതിലും കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ട്, നമുക്കറിയാത്തതുകൊണ്ടാണ്. എയ്ഡഡ് വിദ്യാലയങ്ങൾ തന്നെ ധാരാളമുണ്ട്, ഗവൺമെൻറ് വിദ്യാലയങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ ഒരു പ്രദേശത്തിന്റെ പിന്നോക്കാവസ്ഥ, അത് പരിഹരിക്കുന്നതിനാണ് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ദേവധാർ പോലുള്ള ഒരു വിദ്യാലയത്തെ ഒരു മോഡൽ വിദ്യാലയമാക്കി മാറ്റാൻ, ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു വിദ്യാലയമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കേണ്ടത്.
ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിന്റെ യു പി വിഭാഗം കെട്ടിടം നിർമ്മിക്കുന്നത്.